നമസ്കാരം. ഇന്ന് പറയാനുള്ളത് ചൊവ്വയുടെ ഒരു കുറെ കുറേയേറെ കാര്യങ്ങളെ കുറിച്ചാണ്. എന്താണ് ചൊവ്വ? ചൊവ്വ എന്ന് പറഞ്ഞാൽ കുജൻ. അത് ജാതകത്തിലെ ജ്യോതിഷത്തിൽ എത്രമാത്രം പങ്ക് വഹിക്കുന്നു, ഓരോരുത്തരുടെയും Grahanila യിൽ ചൊവ്വ ഏത് തരത്തിലാണ് അനുഭവങ്ങൾ കൊടുക്കുന്നത്. പ്രത്യേകമായിട്ട് പറഞ്ഞാൽ ചൊവ്വ ഉച്ചനായാൽ ദോഷമില്ലേ, ദോഷമാണോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണം. ചൊവ്വ സ്വക്ഷേത്ര ബലവാനായാൽ ഉച്ചനായാൽ എന്നുള്ളത് പോലെ ദോഷമില്ല എന്നുള്ളത് ചിന്തിക്കാമോ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. നമ്മുടെ പഠനത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് Chowa Dosham എന്നൊരു ദോഷത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് ജനങ്ങൾക്കറിയാം. എന്നാൽ ആ ചൊവ്വ ഏത് തരത്തിലാണ് ദോഷം ചെയ്യുന്നത്, എന്താണ് അതിന്റെ കാരകത്വം, എന്താണ്? ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വങ്ങളും ഉണ്ട്. അതേപോലെ ചൊവ്വയുടെ കാരകത്വം എന്താണ്, ചൊവ്വ ആരാണ്, ഉച്ചനായിട്ട് നിന്നാൽ ദോഷമില്ല എന്ന് പറയുമ്പോൾ ദോഷം ഏത് തരത്തിലില്ല, ഏത് തരത്തിലെ ദോഷമാണ് കുറയുന്നത്, ഏത് തരത്തിലെ ദോഷമാണ് കൂടുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ചൊവ്വയ്ക്ക് സ്വത്വം, ഭൂഫലിതം, സഹോദര ഗുണം, ക്രൗര്യം, രണം, സാഹസം, വിദ്വേഷം, പരമാ മാനസാഗ്നി, കനക ജാത്യസ്ത്ര ചോരാൻ റിപുൻ എന്ന് പറയുമ്പം നമുക്ക് ഇവിടെ വിദ്വേഷത്തിന്റെ കാരകനാണ്. ഭൂഫലിതത്തിന് ഭൂമിയുടെ കാരകത്വമുണ്ട്, സഹോദര ഗുണത്തിന്റെ കാരകത്വമുണ്ട്, വിദ്വേഷത്തിന്റെ കാരകത്വമുണ്ട്, അതേപോലെ ആ സാഹസത്തിന്റെ കാരകത്വമുണ്ട്. ഇങ്ങനെ പല തരത്തിലുള്ള കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. സ്വതവേ ഒരു കരുത്ത് എന്ന് വെച്ചാൽ അത് ചൊവ്വയ്ക്ക് ഒരു പൗരുഷത്തിന്റെ കാരകത്വമുണ്ട്, അതേപോലെ ഒരു അധികാരത്തിന്റെ, അതായത് സൈന്യാധിപന്റെ കാരകത്വം, ശതം, ശതത്തിന്റെ കാരകത്വമുണ്ട്. ഇങ്ങനെ ഒരുപാട് കാരകത്വമുള്ള ഗ്രഹത്തിനകത്ത് ഏതൊക്കെ ഭാവത്തിൽ വന്നാൽ എന്തൊക്കെ ഗുണങ്ങൾ, എന്തൊക്കെ ദോഷം. ഇപ്പൊ ചൊവ്വ ചിങ്ങലഗ്നമായിട്ട് വന്ന് നാലാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പറയാം ഭൂമിയുടെ കാരകനാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചിന്തിക്കുമ്പം നാല് കൊണ്ട് ചിന്തിക്കണം. അപ്പൊ ചൊവ്വയ്ക്ക് ഗുണമാണ്. സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് ദോഷമല്ല, നല്ലത് തന്നെയാണ്. പക്ഷെ നാലിൽ നിൽക്കുമ്പോഴും വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യും. അങ്ങനെ വരുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചൊവ്വ സ്വന്തം രാശിയിൽ നിൽക്കുന്നത് നല്ലതാണ്, ചൊവ്വ ഉച്ചനായിട്ട് നിൽക്കുന്നത് നല്ലതാണ് എന്നുള്ളത് പോലെ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി വന്നാൽ നല്ലത് എന്ന് പറയുന്നില്ല. ആ അപ്പൊ ഉച്ചനായ ചൊവ്വ നല്ലത് എന്നുള്ള ഒരു ക്ലാസ് എടുത്ത് അവിടെ വെക്കരുത്. അതാണ് അവിടെ ദോഷം സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് ചൊവ്വയുടെ ഗുണം എവിടെ കിട്ടും? സഹോദര ഗുണം കിട്ടും, ഭൂമിലാഭം കിട്ടും, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുണം കിട്ടും. പക്ഷേ ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിദ്വേഷം, കലഹം, അതിന്റെ കാരകത്വവും കൂടി അവിടെ വർക്കൗട്ട് ആവും എന്നുള്ളത് മനസ്സിലാക്കണം. നമുക്ക് ഉച്ചനായ ചൊവ്വ ദോഷമില്ല എന്നൊക്കെ പറയുമ്പോഴും ചില കാര്യങ്ങൾ അവിടെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് സംശയം ഇല്ലാതെ തന്നെ തെളിയിക്കാൻ പറ്റും. കാരണം ഇവിടെ കുറെ ഏറെ പഴക്കമുള്ള പഴക്കമുള്ള എന്ന് പറയുമ്പോൾ അധികം പഴക്കമുള്ളതല്ല, ഒരു നാൽപ്പത്തി ഒന്ന് വയസ്സുള്ള ഒരു സ്ത്രീ ജാതകവും അതേപോലെ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള ഒരു പുരുഷ ജാതകവും കൂടിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അവരുടെ ചൊവ്വയുടെ കാര്യങ്ങളാണ് ഇവിടെ ഞാൻ സ്പെസിഫിക് ആയിട്ട് നോട്ട് ചെയ്ത് പറയുന്നത്. ഈ Grahanila പ്രകാരം ഇടവ ലഗ്നമാണ് സ്ത്രീ ജാതകം. ലഗ്നത്തിൽ രാഹു നിൽക്കുന്നു, അഞ്ചിൽ നാലിൽ ചന്ദ്രൻ നിൽക്കുന്നു, ആറിൽ ശനി നിൽക്കുന്നു. കർമ്മസംബന്ധമായിട്ട് നല്ല സർവീസ് മേഖലയിൽ ജോലിയുള്ള പത്താം ഭാവാധിപനായ ശനി ഉച്ചനായിട്ട് ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആറ് എന്ന് പറയുന്നത് തസ്കര അരാതി വിജ്ഞാതി വ്യാധി ദശ തനുഷ്യതി എന്ന് മാത്രമല്ല നമ്മൾ പറയേണ്ടത്, അതിനോടൊപ്പം സർവീസ് മേഖല എന്നുള്ള ഒരു കാര്യവും കൂടി ഇവിടെ ചിന്തിക്കണം. നമുക്ക് ആറ് എന്ന് പറഞ്ഞാൽ എട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം ദോഷം മാത്രമാണ് എന്ന് വിചാരിക്കരുത്. ഇവിടെ ആറിൽ നിൽക്കുന്ന ശനി സർവീസ് കൊടുത്തു, സർവീസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ ജാതകമാണ്. ഏഴിൽ ചൊവ്വയും കേതു. നമുക്ക് കേതു കഴിഞ്ഞ ദിവസം ഒരു മാഡം എന്നെ വിളിച്ചപ്പോ സംസാരിച്ചപ്പോ പറഞ്ഞതാണ്, ഒരു ജ്യോത്സ്യൻ പറഞ്ഞായിരുന്നു ഗുളികൻ പത്തിൽ നിന്നാൽ ആ മരണം സംഭവിക്കുമെന്ന്, അതേപോലെ കേതു എട്ടിൽ നിന്നാലും ആയുർ ദോഷമുണ്ട് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഒരുപാട് ജാതകങ്ങൾ കാണിക്കാം, Ettil Kethu നിൽക്കുന്നതും പത്തിൽ ഗുളികൻ നിൽക്കുന്നതും. ഈ പത്തിൽ ഗുളികനുമായിട്ട് മരണവുമായിട്ട് ബന്ധപ്പെടുത്തിയതിന്റെ കാരണം എന്ത് എന്ന് മാഡം ചോദിക്കണം. ഈ ജ്യോത്സ്യന്മാരങ്ങനെ പറയുമ്പം അത് കുറച്ചെങ്കിലും എന്തുകൊണ്ടതങ്ങനെ സംഭവിക്കും, എങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഗ്രഹനിലകൾക്ക് പത്തില് ഗുളികൻ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഉള്ള ആൾക്കാർക്കൊക്കെ മരണം സംഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കേതു അഷ്ടമത്തിൽ നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊക്കെ മരണം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഈ മരണം പറഞ്ഞ് ഒരു വിവാഹം മുടക്കുന്ന ഒരു സമ്പ്രദായം, അതായത് ഒരു സ്ത്രീ ജാതകത്തിന് Ettil Kethu നിൽക്കുന്ന ഒരു പുരുഷ ജാതകത്തിന് നല്ല മറ്റ് ഗ്രഹങ്ങളുടെ ഭാവാധിപനും ഭാവത്തിനും ദശാകാലങ്ങളും ദീർഘപ്പൊരുത്തവും എല്ലാം ഉള്ള ഒരു Grahanila കണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മുടക്കം പറഞ്ഞത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ചില കാര്യങ്ങളുണ്ട്. രാഹുകേതുക്കളെ കൊണ്ട് ഇത്തരത്തിലുള്ള അനോ ഒരു കണക്കൂട്ടൽ, ഒരു അവതരണം ഈ തരത്തിലുള്ള കാര്യങ്ങൾ തരും എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഇവിടെ വേണ്ട. ഇനി എട്ടില് വ്യാഴം, അഷ്ടമത്തിലെ വ്യാഴം എന്ന് പറഞ്ഞാൽ ദോഷമല്ല, ചില ഗുണങ്ങളും കൂടിയുണ്ട് എന്ന് ചിന്തിക്കണം. വൈദ്യ മേഖലയിൽ ബന്ധപ്പെട്ട ഒരു സ്ത്രീ ജാതകമാണ്. ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് വ്യാഴത്തിന് ബന്ധം വന്നാൽ വൈദ്യ മേഖല ബന്ധമുണ്ട് എന്നുള്ളതാണ്. ആറാം ഭാവത്തിന്റെ ഭാവത്തിന്റെ അധിപൻ നിൽക്കുന്നത് ശുക്രന്റെ രാശിയിൽ, ശുക്രനും ശനിയും കൂടി, ശുക്രനും ശനിയും കൂടി പരിവർത്തനത്തിലാണ്. ശനിയുടെ രാശിയിൽ ശുക്രൻ, ശുക്രന്റെ രാശിയിൽ ശനി. അതേപോലെ കർമാധിപനായ ശനിയാണ് അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അഷ്ടമാധിപനാണ് വ്യാഴം. പത്താം ഭാവത്തിന്റെ ആധിപത്യമുള്ള ശനിയാണ്. അപ്പൊ എട്ട് പത്ത് പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി. ആതുര സേവന മേഖലയാണ് പന്ത്രണ്ട്. അത് കഴിഞ്ഞ് പത്തില് ശുക്രൻ, പതിനൊന്നിൽ രവി ബുധൻ മാന്തി, ഇങ്ങനെയുള്ള Grahanila യാണ് സ്ത്രീ ജാതകത്തിൽ. ഏഴില് ചൊവ്വ നിൽക്കുന്നു, നല്ലത് തന്നെയാണ് ഏഴിലെ ചൊവ്വ. ഏഴാം ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുന്നു, ശരിയാണ്. ഭാവത്തിന് ഭാവാധിപൻ നിൽക്കുന്നത് വളരെ ഉത്തമമാണ്, നല്ലത് തന്നെയാണ്. രുചക യോഗവും കൊടുക്കുന്നു. അതുപോലെ തന്നെ പത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. മിലിറ്ററിയിലെ ഡോക്ടറാണ് ഈ സ്ത്രീ ജാതകം ജാതക. ഈ ജാതക പ്രകാരം യൂണിഫോം ജോബിന് ഉള്ള യോഗമുണ്ട്. അപ്പോഴും ലെഫ്റ്റനന്റ് എന്നുള്ള ആ പോസ്റ്റിന്റെ യോഗം ആ പെൺകുട്ടിക്ക് വന്നു. അതേപോലെ ആൺകുട്ടിയുടെ ജാതകം പന്ത്രണ്ട് ഒന്ന് എൺപത്തി ഒന്ന് എട്ട് പി എം, കർക്കിടക Lagnam, ലഗ്നത്തിൽ രാഹു, രണ്ടിൽ ഗുളിയൻ, മൂന്നില് വ്യാഴം ശനി, ആറിൽ സൂര്യൻ ശുക്രൻ. അവിടെയും സർവീസ് മേഖലയാണ് സൂര്യൻ സൂചിപ്പിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ചൊവ്വയും ബുധനും കേതുവും കൂടിയാണ് ഏഴിൽ നിൽക്കുന്നത്. കർമാധിപനായ ചൊവ്വയാണ്. ഒൻപതിൽ ചന്ദ്രൻ, പത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി. യൂണിഫോം ജോബ് തന്നെയാണ്, ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള ബന്ധം കല്യാണം നടക്കുന്ന സമയം ചൊവ്വയെ നോക്കിക്കൊണ്ടായിരിക്കണം അന്നത്തെ വിവാഹം നടന്നത്. ചൊവ്വയ്ക്ക് ചൊവ്വ എന്നുള്ളതാണ്. പക്ഷെ ചൊവ്വയും ചൊവ്വയും കൂടി ചേർന്നു. ദാമ്പത്യ ജീവിതത്തിനകത്ത് അത്ര സന്തോഷമുള്ള ഒരു ദാമ്പത്യം ഉണ്ടായിരുന്നില്ല. രണ്ടു പേർക്കും ഏത് സമയം കലഹം ഉണ്ടാകാനുള്ള സമയമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടു പേരുടെയും ദാമ്പത്യത്തിനകത്ത് സന്തോഷമില്ലാത്തൊരവസ്ഥ, കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ തരത്തിലുള്ള ഒരു അവസ്ഥ വന്നു. രണ്ടു പേർക്കും വേർപെട്ടു. ഡൈവോ ഡിവോഴ്സ് ആയിട്ട് സെക്കൻഡ് മാരേജിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് രണ്ടുപേരും. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിദ്വേഷത്തിന്റെ ഗ്രഹമാണ് ചൊവ്വ. ഏഴാം ഭാവത്തില് ഉച്ചനായ ചൊവ്വ ദോഷം ചെയ്യത്തില്ല.
സ്വക്ഷേത്ര ബലവാനായ ചൊവ്വ ദോഷം ചെയ്യത്തില്ല എന്ന് പറയാൻ പറ്റൂല. രണ്ടു പേർക്കും ഒരേപോലെ ഉള്ള അനുഭവങ്ങൾ വന്നപ്പോൾ രണ്ടു പേർക്കും അതേപോലുള്ള അവസ്ഥകൾ ഉണ്ടായി. ഇദ്ദേഹം ഈ ആൺകുട്ടി പുരുഷ ജാതക പ്രകാരം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിട്ട് ജോലി കിട്ടുന്നത്. അതുവരെ ഒരു പ്രൈവറ്റ് മേഖലയിലെ ഒരു ജോലിക്കാരനായിരുന്നു, ഒരു നല്ല ഉദ്യോഗം തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് റേഞ്ച് ഓഫീസറിൽ ആയിട്ട് വരുന്നത്. പക്ഷെ കല്യാണം നടക്കുന്ന സമയത്ത് ഇവരുടെ നക്ഷത്ര പൊരുത്തത്തിനും അതേപോലെ തന്നെയാണ് ജാതക സംബന്ധമായിട്ടുള്ള, അതായത് ഏഴാം ഭാവത്തിലെ ചൊവ്വയ്ക്ക് ഏഴാം ഭാവത്തിലെ ചൊവ്വ എന്നുള്ള ഉച്ച അത് ചേർത്തത്. പിന്നെ അത് മാത്രമല്ല, ഈ ചൊവ്വയ്ക്ക് ദോഷമില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് മാർക്ക് ഇടത്തില്ല എന്നൊരു സമ്പ്രദായം കൂടെ ഉണ്ട്. ഈ Papasamyam നോക്കുന്നത് പോലെ, നക്ഷത്രപ്പൊരുത്തം നോക്കുന്ന പോലെ ഒരു അശാസ്ത്രീയ സംവിധാനമാണ്. വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന സ്ഥലത്ത് ദോഷം, ഗ്രഹങ്ങൾക്ക് ദോഷമില്ല. എന്നാൽ ചൊവ്വയുടെ ദൃഷ്ടി ചെയ്യുന്ന സ്ഥലത്ത് ചൊവ്വയ്ക്ക് ദോഷമുണ്ട് എന്ന് ചിന്തിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം. ചിലയിടങ്ങളിൽ ദോഷം, ഏഴിലേക്കാണ് ദൃഷ്ടിയെങ്കിൽ അത് ദോഷം. പക്ഷെ പത്തിലേക്ക് നോക്കിയപ്പോൾ കർമാധിപൻ പത്തിലേക്ക് നോക്കി യൂണിഫോം ജോബ് രണ്ടുപേർക്കും വന്നു. അതാണ് അവിടെ നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പൊ കർമ്മഭാവത്തിന് പുഷ്ടിയും എന്നാൽ ഏഴാം ഭാവത്തിന് അത് ദോഷവും ചെയ്യുന്നു. അപ്പൊ ഏഴാം ഭാവത്തിൽ ചൊവ്വ നോക്കിയാൽ അല്ലെങ്കിൽ ചൊവ്വ നിൽക്കുമ്പോൾ വിദ്വേഷത്തിന്റെ കാരകഗ്രഹമാണ്. ആ വിദ്വേഷത്തിന്റെ കാരകത്വം അവിടെ വർക്കൗട്ട് ആവും. അവിടെയാണ് കൽവാദി തന്വാദി എന്നുള്ള ആ ഒരു സംഭവം അവിടെ ആപ്ലിക്കബിൾ ആവുന്നത്. ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു കാര്യത്തിന് നമുക്ക് ചൊവ്വ ദോഷം ചെയ്തു, അതേസമയം കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ചൊവ്വ ഗുണം ചെയ്തു. ഇതാണ് ഉച്ചനായ ചൊവ്വയുടെയും സ്വക്ഷേത്ര ബലവാനായിട്ടുള്ള ചൊവ്വയുടെയും ഒക്കെ ഗുണങ്ങൾ. രജുക യോഗത്തിന്റെ ഗുണം, രുചക യോഗത്തിന്റെ ഗുണമാണ് ആ സ്വക്ഷേത്ര ബലമാ ബലവാനായിട്ടുള്ള ചൊവ്വ സ്ത്രീ ജാതക പ്രകാരം യൂണിഫോം ജോബിനെ കൊടുത്തത്. അതേപോലെ രുചക യോഗത്തിന്റെ ഗുണമാണ് പുരുഷ ജാതകത്തിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിട്ടുള്ള യൂണിഫോമിനെ കൊടുത്തത്. പക്ഷെ ഏഴാം ഭാവത്തിന് അവിടെ കുഴപ്പം ചെയ്ത്. അപ്പം ചൊവ്വ സ്വന്തം രാശിയിൽ നിന്നാലും ചില കാര്യങ്ങൾ, കാരകത്വങ്ങളിലെ ചില കാര്യങ്ങൾ ആപ്ലിക്കബിൾ ആണ് എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് സൂചിപ്പിക്കാൻ കൂടിയാണ് ഈ Grahanila ഞാനിവിടെ അവതരിപ്പിച്ചത്.